നമസ്കാരം. കോതമംഗലത്ത് കിണറ്റിൽ വീണ കൂറ്റൻ മൂർഖൻ പാമ്പിനെ രക്ഷപ്പെടുത്തി.
ഞാൻ കേട്ടോ.
വായനശാല പാറപ്പടി സ്വദേശി അറമ്പൻകുടി ഷൈജുവിന്റെ പറമ്പിലെ കിണറിലാണ് ഇന്നലെ രാവിലെ പാമ്പ് വീണത്. വാർഡ് കൗൺസിലർ നോബി വിവരമറിഞ്ഞതിനെ തുടർന്ന് പാമ്പുപിടുത്ത വിദഗ്ധൻ മാർട്ടിൻ മേക്കമാലി സ്ഥലത്തെത്തി ഉച്ചയോടെ മൂർഖൻ പാമ്പിനെ പിടികൂടി വനം വകുപ്പിന് കൈമാറുകയായിരുന്നു. ഏകദേശം അഞ്ചടിയോളം നീളം വരുന്ന പുല്ലാനി മൂർഖൻ പാമ്പിനെയാണ് പിടികൂടിയത്.
ഇത് ഏകദേശം അഞ്ചടിയോളം നീളം വരുന്ന പുല്ലാനി മൂർഖനാണ്. ഇത് അധികം തോടുകൾ അതുപോലെ തണുപ്പുള്ള ഭാഗങ്ങളിലാണ് ഇതിനധികം കാണുന്നത്. ഏകദേശം ഒരു അഞ്ചടിയോളം നീളം കാണും. അത് കൃത്യം പറയാൻ പറ്റില്ല, ഏകദേശം ഒരു പത്ത് വയസ്സോളം പ്രായം കാണും. ഇതിനിപ്പോ കോതമംഗലം വനം വകുപ്പിനെ ഏൽപ്പിക്കണം.